Sunitha my friend. Wow Sunitha friend, wow. സുഖമാണല്ലോ. മാസ്ക് വെച്ചിട്ട് പാടി. ഞങ്ങളുടെ ചെല്ലക്കുട്ടി വന്നിട്ടുണ്ട്.
എനിക്കിത് ഓടില്ല.
മോളെ സുഖമാണോ? സുഖമാണോ? മുന്നേ പൊളിയാണ്. ആണോ? നല്ല കാര്യം.
എനിക്കറിയാം മതി.
മൂടല്ലേ തുറക്കണ്ടല്ലേ? ഏ ചെല്ലക്കേറ് ആപ്പിൾ എന്നെ സൈസായി കടിച്ചിങ്കോ. അത്ര നിങ്ങളല്ലാതെ വേറെ ചെല്ലക്കുട്ടി. അതാരാണ് നിങ്ങളല്ലാതെ വേറെ ചെല്ലക്കുട്ടി? ഒന്ന് ബാഗ് ഒന്ന് കാണിച്ചില്ലെങ്കിൽ ഒന്ന് പോ. നീ ഫ്രണ്ടാ കാണിക്കണ്ട. ഒന്ന് വാ, സൈഡിലോട്ടൊന്ന് വാ വാ. സാരി സൂപ്പർ ആയിട്ടുണ്ട്, thank you. Just ഒന്ന് അവരൊന്ന് കണ്ടോട്ടെ, ബാക്ക് മാത്രം. ഇങ്ങോട്ട് വാ. വേണ്ടേ വേണ്ടേ. ചെല്ലപ്പേര് അപ്പിൾ സൈസായി കടിച്ചിങ്കോ. ആ വന്നാ മുത്തേ, വന്നു മുത്തേ. ഇതാണ് കണ്ടല്ലേ ഞങ്ങളുടെ ചെല്ലക്കുട്ടിയാ. നല്ല വെയിറ്റ് ഉണ്ട്, കാണാൻ ഇച്ചിരിയേ ഉള്ളൂ, നെത്തോലിയുടെ അത്രേ ഉള്ളൂ. നല്ല വെയിറ്റ്. നീച്ചോ കസാര എടുത്തിട്ടുണ്ട്. വേണ്ട പോകാൻ കാലൊടിച്ച്. ഒടിയൻ ചേട്ടൻ എന്തിനു ചിരിക്കുന്നത്? ഏ ചെല്ലക്കുട്ടിയെ കണ്ടാ ചിരി വന്നത്. ഒക്കെ അവിടെ നിന്ന് മീയനെ കാണാൻ ആരോ ഇതിനകത്ത് വെയിറ്റ് ചെയ്യുക. എപ്പോഴേ പറയുന്നു മാസ്ക് വെച്ചോണ്ട് വരാൻ പറയുന്നു.
ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കണേ, റിസപ്ഷനിൽ കേട്ടോ.
ഡൗട്ടേ ഉള്ളു. വരും മുത്തുമണി, വെയിറ്റ് ആൻഡ് സീ.
വട്ടം.
ആ സുഖം സുഖം. അതിൽ ചോദിച്ചാൽ ഞാൻ അങ്ങനെ പറയില്ല കൊച്ചേ.
എന്റെ ഒരു കൂട്ടുകാരി ഉണ്ട് നമ്മുടെ സുഞ്ചിനെ പോലെ
എല്ലാരും ഇങ്ങനെ എടുത്താ പോ. വെയിറ്റ് എത്രയുണ്ട്?
നല്ല ബാക്കൊക്കെ സുഞ്ചിനെ എനിക്ക് ഇന്ത്യയാണ് ബാക്ക് സൂപ്പർ.
വെയിറ്റ് കൂടുതലാണല്ലേ? കൂടുതലാണ്. ഞാൻ വന്നിട്ടുണ്ട് ഇപ്പോൾ.
അടുത്ത പ്രാവശ്യം വരാം.
ആ നല്ല കാര്യം. ഊളെ വന്നവരാരെങ്കിലും ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയൂടാ ഊളെ. അത് കേൾക്കുമ്പോ തന്നെ അറിഞ്ഞൂടാ പറ്റിപ്പാണ് നീന്ന്.
ഞാൻ അടുത്ത പ്രാവശ്യം ലൈവ് ശനിയാഴ്ച കാണണം കേട്ടോ.
എഴുന്നേറ്റ് നിൽക്കൂ, സാരി ഫുള്ള് നോക്കാനാണ്. പുതിയ സാരി നിനക്ക് മേടിക്കാനാണോ? അങ്ങനെ ടിക്ടോക്ക് കാണുമ്പോൾ ഇങ്ങനെ നടന്ന് വാട്സപ്പിൽ വിളിക്കരുത് കേട്ടോ, ഞാൻ ബ്ലോക്ക് ചെയ്തങ്ങ് വിടും. ഹലോ, എന്താണ് ഒരു മറുപടി ഇല്ലല്ലോ മെസ്സേജ് ഇട്ടിട്ട്? ലൊക്കേഷൻ ഇങ്ങോട്ട് നോക്കു കുരുപ്പേ. ഞാൻ നോക്കി നോക്കി, സോറി സോറി. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ബനിയാസിലാണ്. വേറെ ഒരു കൊച്ചുണ്ടല്ലോ, വേറെ ഒരു കൊച്ച് വരുന്നില്ല, ഞാൻ വിളിച്ചു. കൊച്ച് ദീനുസ് ഇട്ടിട്ട് വരുന്നില്ല. കൊച്ചിന് മുതുകിൽ ഗാസ് കയറി, ഗാസ്.
ഗാസ് ഗാസ് കാണിക്കൂ. അവള് വരുന്നില്ല, ഞാനെങ്ങനെ കാണിക്കാനാണ്? ഇപ്പോൾ വരും, എപ്പോൾ വരും കാണിച്ചു, എപ്പോ വരുമെന്ന് നിന്നെ. അതിനിങ്ങനെ ഇരിക്കുമ്പോൾ വരാൻ തോന്നുമ്പോ വരട്ടെ. ലൊക്കേഷൻ നമ്പർ 0505650823. വാട്സപ്പിൽ റിപ്ലൈ. ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ലൊക്കേഷൻ തന്നിട്ടുണ്ടല്ലോ. മാസ്ക് വെച്ച് വരാൻ പറയൂ പറഞ്ഞിട്ടുണ്ട്. അവൾ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ 0505650823. What you number, WhatsApp number എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇതെവിടെയാ മുത്തേ? ആനക്കുട്ട, ഇത് നമ്മുടെ ദുബായിലാണ് കേട്ടോ. ഞാൻ ലൈവിലാ ഉള്ളത് കേട്ടോ. ടാറ്റ അടിച്ചത്, ടാറ്റ അടിച്ചതാ, ടാറ്റ അല്ല പാറ്റ അടിച്ചത്. എവിടെ മുത്തേ, കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. ആണോ ഷാബിച്ചേട്ടാ? എവിടെ ഉണ്ടല്ലോ ബസ് സ്റ്റേഷൻ, നമ്മുടെ ഗോൾഡ് സൂക്ക് ബസ് സ്റ്റേഷൻ. സുന്ദരി എന്തോ? I am good is you. ആ വരുന്നുണ്ടോ മുത്തുമണികളെ? നമ്പർ അറിയാമോ? നമ്പറിൽ എന്നിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ, ഞാൻ ലൊക്കേഷൻ ഇട്ട് തരാം. അതേപോലെ കൊച്ചു സുന്ദരി എവിടെ?
ഇന്ന് വരുന്ന
ഇത് നിന്നെ ആടി ചോദിക്കുന്ന കൊച്ചു സുന്ദരി എവിടെ, കൊച്ചു സുന്ദരി എവിടെ?
കൊച്ചു സുന്ദരി.
കൊച്ചു സുന്ദരിക്ക് ഭയങ്കര ഡിമാൻഡ് ഇന്ന്. ഞാൻ എന്ത് ചെയ്യാനാണ് ചേട്ടാ? അതിനെന്താ നീ കൊഞ്ചുന്നത്? അവളെ വിളിക്കുന്നത് ഞങ്ങൾ അങ്ങനെയാ, ഞങ്ങൾ കൊഞ്ചുകയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് കാശ് തരണോ ഞങ്ങൾ കൊഞ്ചുന്നതിന്? ആ കണ്ടോണ്ട് അവിടെ ഇരിക്കി. എനിക്കറിയാം. അയ്യോ അയ്യോ, ഡിമാൻഡ് ഉള്ളവർ വേണ്ട. നിനക്കാ ഡിമാൻഡ് ഉണ്ടെങ്കിൽ വേണ്ടെന്ന് നിന്നെ. ആ കുട്ടിക്കേ മുതുകിനുണ്ടല്ലോ കാസ് കയറി. കാശ് അങ്ങോട്ട് തന്നാൽ കൊഞ്ചുമോ?
ഇതെന്താണ് മറ്റേ സൂര്യ?
മാസ്ക് വെക്കൂ, എന്നിട്ട് വരാൻ പറയൂ. ഞാൻ എന്ത് ചെയ്യാനാണ്? ആ പൊണ്ണിനോട് വരാൻ പറഞ്ഞിട്ട് പൊണ്ണ് വരുന്നില്ല ചേട്ടന്മാരെ.
എല്ലാരും
നമ്പർ
ഈ ആമിക്ക് എപ്പോഴും ഈ വിളിയാണ്. ഞാൻ
0505650823. കൊച്ചു സുന്ദരി എവിടെ? കൊച്ചു സുന്ദരി വന്നിട്ടില്ല. ഫസ്റ്റ് നിങ്ങൾ ലൊക്കേഷനിൽ വായോ കേട്ടോ.
എന്തായാലും അന്നാണെന്ന് വരാല്ലോ ചേട്ടൻ, പെട്രോൾ വരാൻ.
ഹലോ സുനിറ്റ, എന്താ ഫാത്തിമ?
ഡാഡി മമ്മി വീട്ടിലുണ്ടാവുന്ന.
നിനക്കൊരു പാട്ട് തന്നാ, ആ ഒരു ഫോട്ടോ തന്നാ നിനക്കത് വീഡിയോ ആക്കാൻ പറ്റുമോ? എൻ്റെ അജിമിൻ്റെ ഫോട്ടോ എപ്പോൾ വരില്ല? അപ്പം വരലമ്മാ. Number please. 0505650823. 0505650. ഇങ്ങോട്ട് വായോ സുബിൻ, ഇങ്ങോട്ട് വായോന്നാ. വിച്ച് എൻ്റെ നമ്പറുണ്ടല്ലോ, എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസ് തരാം കേട്ടോ. അബുദാബിയിലൊന്നും വരാൻ പറ്റില്ല മുത്തേ. തോടി ആ എന്താണ് പറഞ്ഞതെന്നൊന്നും മനസ്സിലായിട്ടില്ല. സാരിയാണോ? അതേ, ഇന്ന് സാരിയാണല്ലോ. സാരി ബോയ് ഫ്രണ്ട് ആക്കണോ? തീർച്ചയായും ആക്കാട്ടോ. പെട്ടെന്ന് പോരെ. എനിക്കാണെങ്കിൽ ബോയ് ഫ്രണ്ട് ഇല്ലാതിരിക്കുകയാണ്. ബോയ് ഫ്രണ്ട് ഒന്നും വേണ്ട ചേട്ടാ. ബോയ് ഫ്രണ്ടിനെ കിട്ടും ഹസ്ബൻഡ്. ഇതുകൊണ്ടാ. ഐഡിയ സ്റ്റാർ സിംഗർ ആണോ? പ്രമോദ് ഏട്ടാ വേണ്ട വേണ്ട, പോടന്ന് അങ്ങനെയൊന്നും പറയില്ല. എൻ്റെ ചേട്ടനാ, എൻ്റെ ചേട്ടന്മാരാ. റിയാസേ നീ എവിടെയാ? സാരി ബ്യൂട്ടിഫുൾ, സാരി ബ്യൂട്ടിഫുൾ, നാങ്ക ബ്യൂട്ടിഫുൾ അല്ല. എപ്പടിടാ ഉനക്ക് ഇന്ന പേസല് വர்றது? ഹലോ ടാറ്റു പൊളി. ഞാൻ കേട്ടു പറഞ്ഞത് കേട്ടോ, നല്ല കാര്യം പറയ്. കേൾക്കുന്നതിനെന്താ? ഹായ് ഡാ സുഖമാണോ? ഹായ് ഡാ സുഖമാണല്ലോ. റിജോ ജോസഫ് സുഖമാണല്ലോ. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഗസ്റ്റ് എടുക്കൂ. ഗസ്റ്റ് എടുക്കാൻ പറ്റില്ല മുത്തേ.
എന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട.
എന്നെ തെണ്ടീന്ന് വിളിച്ചുല്ലേ? സാരമില്ല, എൻ്റെ ചങ്കല്ലേ.
സോറി.
വേറൊരു പാട്ടെടുത്ത് എന്തോ അല്ലെങ്കിൽ അതിൻ്റെ സൗണ്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇവിടെ വെക്കത്, ഇവിടെ മാത്രമായിട്ട് വെക്കും, മൊത്തത്തിൽ വേണ്ട. ഗ്ലാമർ കൂടി വരുന്നല്ലോ മുനീർ ആണോ?
എന്റെ ചിരിയാണ് ഗ്ലാമറിന്റെ ദേഷ്യം എന്ന് പറ.
എനിക്കറിയില്ല. എൻ്റെ ആ അണ്ട എൻ്റെ കുട്ടി പറഞ്ഞു തന്നു, എൻ്റെ ചിരിയാണ് ഗ്ലാമറിൻ്റെ രഹസ്യം.
ചിരിയാണ്.
ചാച്ചി ഇവിടെ പാട്ട് വെക്കുക ചേച്ചി. ചേച്ചി മൊത്തത്തിലങ്ങാണോ ചാ?
ആണോ?
മ്യൂസിക് ആണോ? ഇതിൽ വെക്കുക ചേച്ചി പാട്ട്, മ്യൂസിക്.
ബനിയാസ് സ്ക്വയറിന്റെ അവിടെ നൈൽ പാർക്കിലോട്ട് നടന്നു വരിക. നൈൽ പാർക്കിനടുത്ത് റോയൽ പാർക്ക് ഹോട്ടലിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണ്, 103.
ഈ മ്യൂസിക് ഇല്ലെങ്കിൽ ഈ അടയാളം മൊത്തം പറയുന്ന ഇതിൽ കൂടെ കേക്കോ ചേച്ചി പ്ലീസ്. ചേച്ചി ആ പിന്നെ ചേച്ചി എന്താ രാവണ ദുബായിൽ എവിടെയാണ്? ദുബായിൽ നിനക്ക് എവിടെയൊക്കെ അറിയാം?
ചുമ്മാ കിടന്ന് വാട്സപ്പിൽ കോൾ ചെയ്താൽ ഞാൻ ബ്ലോക്ക് ചെയ്തതാണ്. ഗസ്റ്റ് എടുക്കാൻ പറ്റില്ല ഏട്ടാ, ഞാനിവിടെ ഷോപ്പിലല്ലേ. ലൊക്കേഷൻ നമ്മുടെ ബനിയാസിലാണ്. ജോലിയിലാണോ നിസാർ? ജോലിയിലാണല്ലോ, ഷോപ്പിലാണല്ലോ. എൻ പേര് കന്യാകുമാരി, ഊര്. എൻ പേര് മീനാകുമാരി, ഊര് കന്യാകുമാരി.
ഓക്കെ, നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വന്നിട്ട് വരാലോ, ടാക്സി വേണമെങ്കിൽ വരാലോ.
പോലാമാ കുതിര സവാരി.
എൻ്റെ പേര് മീര.
നീ നന്ന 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 നീ നന്ന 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 നന്ന
എന്തായാലും നാളെ വരുമോ? കുറച്ച് നേരത്തെ വരൂ ചേട്ടാ, ഇവിടെ 2 മണി വരെ ഉണ്ട് കേട്ടോ.
നന്ന ഏ ഏ ഏ നന്ന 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 നന്ന. ആ ചങ്കേ ഫ്രണ്ടേ, വേറെന്താ വിശേഷങ്ങൾ? സുഖമാണോ? ഹായ് thank you. എൻ്റെ പാട്ട് പിടിച്ചിருക്കാ? പൊളി പൊളി. കുതിര സവാരി നടക്കുമോ? കുതിരേനെ മേടിച്ചിട്ട് ഇതിൻ്റെ സവാരി നടക്ക്. ഏ ഏ പേര് ആപ്പിൾ സൈസായി കടിച്ചിങ്കോ.
ഹായ് മുത്തേ, വരുമോ?
ഞാൻ ഷോപ്പിലാ, ലൈവിലാ. ജസ്റ്റ് വരാൻ പറയൂ നിന്നോടാടി.
ഹായ് ചേട്ടാ, വരുമോ?
സൂപ്പർ സോങ് ഒന്നും പറയണ്ട, പാടും ഞാൻ. ഞാൻ പാടും, നിങ്ങളെ പാടുപെടുത്തും. പൊക്കോ അവിടുന്ന്, പോ അവിടുന്ന്.